തുർക്കി കേന്ദ്രമാക്കി ഗവേഷണം നടത്തുന്ന പുരാവസ്തു ഗവേഷകരാണ് രണ്ടായിരത്തോളം വർഷം പഴക്കം ചെന്ന റോമൻ ഹോൾ കണ്ടെത്തിയത് വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന ലവോദിക്ക എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവരുടെ വ്യാപനത്തെ തുടർന്ന് ഏഷ്യ മൈനറിൽ എത്തിച്ചേർന്ന ക്രൈസ്തവ വിശ്വാസികൾ ഈ കെട്ടിടം തങ്ങളുടെ ആരാധനയ്ക്കായി തിരഞ്ഞെടുക്കുകയായിരുന്നു തെക്കുപടിഞ്ഞാറൻ തുർക്കിയിലാണ് പുരാതന നഗരമായ ലവോദിക്ക സ്ഥിതി ചെയ്യുന്നത് ഏകദേശം അമ്പത് മീറ്ററോളം ഉയരമുള്ള ഈ കെട്ടിടം റോമൻ കാലഘട്ടത്തിൽ ഒരു പൊതു ഇടമായാണ് നിലനിന്നിരുന്നത് മാർബിൾ കൊണ്ടുള്ള തൂണുകളും അലങ്കരിച്ച ചുവരെഴുത്തുകളും മറ്റ് വാസ്തുവിദ്യാ ശൈലികളും പുരാതന ലവോധീക്ക നഗരത്തിൽ വസിച്ചിരുന്ന ആദിമ ആദിമക്രൈസ്തവരുടെ സമ്പൽ സമൃദ്ധിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് ആദിമ ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്ന പ്രതീകങ്ങളും ഗ്രീക്ക് ഭാഷയിലുള്ള ചുവരെഴുത്തുകളുമാണ് ഈ കണ്ടെത്തലിൻ്റെ പ്രഥമ സവിശേഷത വിശുദ്ധ യോഹനാൻ ശ്ലിഹയ്ക്ക് ലഭിച്ച വെളിപാടിൽ ഏഴ് സഭകളെ പരാമർശിക്കുന്നുണ്ട് അതിൽ ഒരു സഭയാണ് ലവോദിക്ക ഗ്രീക്കോ റോമൻ സ്വാധീനമുണ്ടായിരുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ ജറുസലേമിൽ നിന്നാരംഭിച്ച സുവിശേഷ പ്രഘോഷണം രാജ്യാതിർത്തികൾ ഭേദിച്ചപ്പോൾ യഥാർത്ഥമായ തിരിച്ചറിവിൽ നിന്നുള്ള മാനസാന്തരങ്ങളും ക്രിസ്തുവിശ്വാസ സ്വീകരണവും നിലവിൽ വന്നു വിജാതീയരായവർ സത്യദൈവ വിശ്വാസത്തിലേക്ക് വന്നതോടെ അവർ ഉപയോഗിച്ചിരുന്ന പൊതു കെട്ടിടങ്ങളും പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമായി ഉപയോഗിച്ചു വന്നു ഇതിനു മുൻപും ലവോദിക്കായില്ലെന്ന പുരാവസ്തു ഗവേഷണത്തിലൂടെ ദേവാലയങ്ങളും തിയേറ്ററുകളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു സ്വമേധയാ സത്യവിശ്വാസം സ്വീകരിച്ച ക്രൈസ്തവരുടെ എണ്ണം ലവോദിക്ക മേഖലയിൽ വളരെ കൂടുതലും ആയിരുന്നു എന്നാൽ പിന്നീട് ഓരോ കാലഘട്ടം കഴിയും തോറും വിശ്വാസക്കുറവോ അധിനിവേശമോ മൂലം ക്രൈസ്തവ വിശ്വാസ സംസ്കാരങ്ങൾ ഏഷ്യാ മൈനറിൽ താരതമ്യേനെ കുറഞ്ഞു വന്നിരുന്നു എന്തൊക്കെ തന്നെയായാലും തുർക്കിയിലെ സർക്കാർ അധികൃതർക്ക് ഈ പ്രദേശം ഒരു ചരിത്രപരമായ ശേഷിപ്പ് ആണെന്ന് മാത്രമല്ല ലോകത്തിലെ ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമിയാണെന്നും കൂടി പറയുവാൻ സാധിക്കും ഒരുപക്ഷേ ഈ കണ്ടെത്തൽ ആദിമ ക്രൈസ്തവരുടെ ജീവിതശൈലിയെപ്പറ്റി കൂടുതൽ വെളിച്ചം വീശിയേക്കും ഇൻ്റർനാഷണൽ ഡെസ്ക് ഷെക്കേന ന്യൂസ്